depression എന്ന വാക്ക് സമൂഹത്തിൽ വലിയ തോതിൽ ഇപ്പോൾ ചർച്ചാ വിഷയമാണ്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം കേരളത്തിലെ ആത്മഹത്യാ നിരക്ക് 1 ലക്ഷം പേരിൽ 30.6 എന്ന തോതിലാണ്. 10,972 പേരാണ് ഒരൊറ്റ കലണ്ടർ ഇയറിൽ കേരളത്തിൽ ആത്മഹത്യയിൽ അഭയം പ്രാപിച്ചത്. അതിന്റെ 15 മടങ്ങാണ് ആത്മഹത്യാ ശ്രമം നടത്തിയവരുടെ എണ്ണം. അപ്പോൾ ചികിത്സിക്കപ്പെടാത്ത വിഷാദരോഗം ആത്മഹത്യകളുടെ ഏറ്റവും പ്രധാന കാരണമാകുന്നു. ഇനി പറയാൻ പോകുന്ന ഈ 9 ലക്ഷണങ്ങളിൽ 5 എണ്ണമെങ്കിലും തുടർച്ചയായി രണ്ടാഴ്ച കാലം നീണ്ടു നിന്നാൽ ആ വ്യക്തിക്ക് ചികിത്സ ആവശ്യമുള്ള വിഷാദരോഗമുണ്ട് എന്ന് കരുതാം. ഒന്നാമത്തെ ലക്ഷണം രാവിലെ തൊട്ട് വൈകിട്ട് വരെ തുടർച്ചയായി നീണ്ടു നിൽക്കുന്ന സങ്കടഭാവമാണ്. രണ്ടാമത്തേത് മുൻപ് ആസ്വദിച്ച് ചെയ്തിരുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ താല്പര്യം തോന്നുന്നില്ല, ഒന്നിലും ഒരു ഇഷ്ടം തോന്നുന്നില്ല. പത്രം വായിക്കാനോ TV കാണാനോ സുഹൃത്തുക്കളോട് സംസാരിക്കാനോ കളിക്കാൻ പോകാനോ ഒന്നിനും താല്പര്യം തോന്നാത്തൊരു അവസ്ഥ പ്രകടമാകുന്നു. അകാരണമായ ക്ഷീണമാണ് മൂന്നാമത്തെ ലക്ഷണം. എപ്പോഴും കിടക്കണമെന്ന് തോന്നുന്നു, എന്നാൽ അടുത്ത കാലത്തൊന്നും ശാരീരികമായി ഒരു അധ്വാനവും ചെയ്തിട്ടുമില്ല. ഉറക്കക്കുറവാണ് നാലാമത്തെ ലക്ഷണം. പലപ്പോഴും സാധാരണ ഉണരുന്ന സമയത്തിനേക്കാൾ 2 മണിക്കൂറെങ്കിലും നേരത്തെ ഉണർന്നു പോകുന്നു. പിന്നെ ഉറക്കം പൂർത്തീകരിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് വിഷാദത്തിന്റെ തുടക്കത്തിൽ വരുന്നത്. പക്ഷേ വിഷാദരോഗം തീവ്രത പ്രാപിക്കുന്നതനുസരിച്ച് ഉറക്കം പൂർണ്ണമായിട്ടും നഷ്ടപ്പെടാം. വിശപ്പില്ലായ്മയാണ് അടുത്ത പ്രധാന ലക്ഷണം. ഏകാഗ്രത കുറവാണ് ആറാമത്തെ ലക്ഷണം. എന്തെങ്കിലും ഒരു ജോലി ചെയ്യുമ്പോൾ പലതരം ചിന്തകൾ വന്നിട്ട് ശ്രദ്ധ പതറിപ്പോകുന്ന ഒരു സ്ഥിതിവിശേഷം സംജാതമാവുകയാണ്. അടുത്ത ലക്ഷണം, ഏഴാമത്തെ ലക്ഷണമെന്ന് പറയുന്നത് ചിന്തകളുടെയും പ്രവൃത്തികളുടെയും വേഗതയിലുള്ള കുറവാണ്. ആരെങ്കിലും ഒരു ചോദ്യം ചോദിച്ചാൽ മറുപടി പറയാൻ ഒരുപാട് സമയമെടുക്കുന്നു. ഒരു പ്രവൃത്തി ചെയ്യാൻ ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ അത് ഒരുപാട് സമയമെടുക്കുന്നു ചെയ്യാൻ, ഈ ഒരു അവസ്ഥ. എട്ടാമത്തെ ലക്ഷണം ചിന്തകളുടെയും പ്രവൃത്തികളുടെയും വേഗതക്കുറവിനോടൊപ്പം തന്നെ ചില വിഷാദ ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരും. ഒരു പ്രതീക്ഷയില്ലായ്മ, ജീവിതം രക്ഷപ്പെടില്ല എന്നൊരു തോന്നല്, തന്നെ ആരും മനസ്സിലാക്കുന്നില്ല, തന്നെ ആരും തിരിച്ചറിയുന്നില്ല, താൻ ഒറ്റപ്പെട്ടു പോയി എന്നൊരു തോന്നല്, അകാരണമായ കുറ്റബോധം. പലപ്പോഴും വിഷാദം തീവ്രമാകുമ്പോൾ താനൊരു ഉപയോഗശൂന്യനാണെന്നൊരു തോന്നൽ തന്നെ വരും. സ്വാഭാവികമായും ഈ ചിന്ത വന്നു കഴിഞ്ഞാൽ ഒൻപതാമത്തെ ലക്ഷണം മരണം ആഗ്രഹിക്കുന്ന അവസ്ഥ, ആത്മഹത്യാ പ്രവണത. ഇതാണ്. ഈ 9 ലക്ഷണങ്ങളിൽ 5 എണ്ണമെങ്കിലും രണ്ടാഴ്ച തുടർച്ചയായി നീണ്ടു നിന്നാൽ അത് ചികിത്സ ആവശ്യമുള്ള വിഷാദ രോഗം, ഡിപ്രസീവ് ഡിസോർഡർ ആണെന്ന് കരുതാം.